Life change, എൻ്റെ എൻ്റെ ലൈഫ് എൻ്റെ ചേഞ്ച് ആയിട്ടുണ്ട്. സോ അതിൻ്റെ പാർട്ടായിട്ട് ഈ ഒരു ആൽബത്തിന്റെ ചെറിയൊരു പാർട്ടാകാൻ പറ്റിയത് വലിയ thanks. കാരണം എന്ന് വെച്ചാൽ ബിഗ് ബോസ് ഉള്ളിൽ തന്നെ ശരണ്യ പറഞ്ഞായിരുന്നു ഈ ഒരു പ്രൊഡക്റ്റ്, ഈ ഒരു ബാനറിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അത് എസ്റ്റാബ്ലിഷ്ഡ് ആയി അതിന്റെ ഫസ്റ്റ് പാർട്ടാകാൻ പറ്റിയത് വളരെ സന്തോഷം.
എനിക്കാണ് സന്തോഷം നിങ്ങളെ കിട്ടിയത്, സത്യം പറയുകയാണ്.
സോ ലൈക്ക് ഇവര് കുറെ പാമ്പർ ചെയ്ത് പാമ്പർ ചെയ്ത് പാമ്പർ ചെയ്ത് ഉണ്ടാക്കിയ ഒരു പ്രൊഡക്ഷനാണ്. അപ്പം അതില് ഇപ്പം ഞങ്ങളുടെ ഫസ്റ്റ് ആൽബം ഇതാണെങ്കിലും അപ്കമിങ് ആൽബംസ്, വെബ് സീരീസ് ഒക്കെ പ്ലാനിലും, so upcoming albums and web series എല്ലാം അവരുടെ പ്ലാനിലുണ്ട്. സോ ഇതൊരു ജസ്റ്റ് ഒരു സാമ്പിൾ മാത്രമാണ്. അപ്പം ഞങ്ങളെ വെച്ചല്ല, മുമ്പോട്ടുള്ള കുറെ ആൾക്കാരെ വെച്ച് ഇവർ മാക്സിമം ചെയ്യും, അല്ലേ? കുറെ ഇപ്പോൾ തന്നെ ബിഗ് ബോസ് സിജോ വെച്ച് തന്നെ പുതിയൊരു സിനിമ ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, സോ അത്രയും തന്നെ ഉള്ളൂ.
ആ മക്കളെ വിളി നമ്മൾ തുടങ്ങാം.
മക്കളെ,
ഹലോ മക്കളെ, എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നു. സോ ഇവിടെ വന്നിട്ട് ശരണ്യ ചേച്ചി ആഗ്രഹിച്ച ഒരു സ്കൈ കോഡിൽ വന്നിട്ട് ആദ്യമായിട്ട് ഞങ്ങളെ വെച്ചിട്ട് നമുക്ക് ഓപ്പർച്യൂണിറ്റി തന്നതിന് ശരണ്യ ചേച്ചിക്ക് വളരെ നന്ദി. ആൻഡ് ഓൾസോ ഇതേപോലെ കുറേ പ്രോജക്ട്സ് സ്കൈ കോഡിൽ വരാൻ വേണ്ടി എൻ്റെ best wishes and yes, thank you.
നമ്മളുടെ പ്രോജക്റ്റില് ശ്രീതു അർജുനായിട്ട് ചെയ്ത മക്കളുമാരുണ്ട് ഇവിടെ. ഒളിച്ചിരിക്കുകയാണ് അവിടെ സൈഡില്. എവിടെയാണ്?